പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും സച്ചി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനെ തുടർന്ന് രേവതിയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രേവതി സച്ചിയെ ചെന്ന് കാണുന്നു. സച്ചിയോട് നൂറ് തവണ ഞാൻ ആവശ്യപ്പെട്ടതല്ലേ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം, എന്നിട്ടും എൻ്റെ വാക്ക് കേൾക്കാതെ വീണ്ടും എന്തിനാണ് സച്ചി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഞാനായി അല്ല ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അവർ ഇങ്ങോട്ട് വന്ന് കയറുകയായിരുന്നു. ഞാൻ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടി ഒരുപാട് ശ്രമിച്ചു, പക്ഷേ അവർ കാര്യങ്ങൾ വിട്ടുകളയാൻ തയ്യാറാകാതെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അല്ലാതെ എൻ്റെ മാത്രം തെറ്റല്ല. എന്നാൽ സച്ചി പറയുന്നത് കേൾക്കാൻ തയ്യാറാകാത്ത രേവതി സച്ചി ഒഴിഞ്ഞു മാറണമായിരുന്നു എന്ന് പറയുകയും ഇനിയും സച്ചിക്കു വേണ്ടി ഇങ്ങനെ കരയാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം സച്ചിയെ കൂടുതൽ പ്രകോപിപ്പിച്ചതിനെ തുടർന്ന് എന്നെ മനസ്സിലാക്കാൻ നീ ശ്രമിച്ചിട്ടില്ല എന്ന് സച്ചി തുറന്നു പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് രേവതി എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ച് നിന്നു പോയിരിക്കുകയാണ്. ഇതിനിടയിൽ ശ്രുതിയാകട്ടെ തൻ്റെ കള്ളത്തരം പിടിക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ട് ദിവസങ്ങൾ മുന്നിലേക്ക് തള്ളി നീക്കുകയാണ്. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ എന്തെങ്കിലും ചെയ്യണം, തൻ്റെ കാര്യം രക്ഷപ്പെടുത്തുക തന്നെ വേണം എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് ശ്രുതി മുന്നിലേക്ക് കടന്നു വരികയാണ്. പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും മറ്റാരും അറിയാതെ സോൾവ് ചെയ്യണം എന്നുള്ള തീരുമാനവും എടുത്തുകൊണ്ടാണ് ശ്രുതി മുന്നിലേക്ക് വരുന്നത്. പക്ഷേ ഇതേ തുടർന്നാണ് ശ്രുതിയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് സത്യം പുറത്തു വരുന്നത്. ശ്രുതി ചതിക്കുകയാണ് എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയാകെ പകച്ചു പോകുന്നു. ശ്രുതി ഇത്രയും നാൾ വീട്ടിലുള്ള എല്ലാവരെയും വഞ്ചിക്കുകയായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന സച്ചി ശ്രുതിയെ പോലെ ഉള്ളവരെ വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇതെല്ലാം കേൾക്കുന്ന സച്ചിയുടെ അമ്മ സച്ചി പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുകയും നീ കാര്യങ്ങൾ വ്യക്തമാക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ സത്യങ്ങൾ പുറത്തായതിനെ തുടർന്ന് ശ്രുതിക്ക് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. Do like, share and subscribe.